നമസ്കാരം. തുടർച്ചയായി 53 വർഷം നീണ്ടുനിന്ന ആസാദ് ഭരണമാണ് ഇന്നലെ അവസാനിച്ചത്. അതിൽ പകുതി ബാഷാർ അൽ അസാദിന്റെ പിതാവ് ഹാഫിസ് അസാദായിരുന്നു നടത്തിയിരുന്നത്. 2000-ൽ പിതാവ് അപ്രതീക്ഷിതമായി മരിച്ചപ്പോൾ രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാതെ മാറി നിന്ന് ഡോക്ടറായി ജോലി ചെയ്തിരുന്ന bashar al assad സിറിയയുടെ പ്രസിഡന്റ് ആവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ചേട്ടനായിരുന്നു പിൻഗാമിയായി വരേണ്ടിയിരുന്നത്. പക്ഷെ 96-ൽ റോഡപകടത്തിൽ കൊല്ലപ്പെട്ടു. അങ്ങനെയാണ് bashar al assad സിറിയയുടെ ഭരണാധികാരിയായി ചുമതലയേൽക്കുന്നത്. ഇറാനുമായും ഇറാന്റെ പ്രോക്സി സേനയായ ഹിസ്ബുള്ളയുമായും സാമാന്യം ഭേദപ്പെട്ട ബന്ധമാണ് ആദ്യം മുതൽ അസാദിനുണ്ടായിരുന്നത്. പിന്നീട് റഷ്യയുടെ പങ്കാളിയായി മാറുന്നു. അസാദിനെ പിന്തുണച്ചതും സംരക്ഷിച്ചതും റഷ്യയാണ്. 2011-ൽ സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയ അറബ് സ്പ്രിങ്ങിന്റെ കാലത്ത് സിറിയയിലും വിമതർ ശക്തി പ്രാപിക്കുന്നു. വലിയ തോതിൽ വിമത മുന്നേറ്റം സംഭവിച്ചെങ്കിലും ഇറാഖിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഐസിസ് അത് മുതലെടുത്ത് രംഗത്ത് വന്നതോടെ 2016-19 കാലയളവിൽ ഐസിസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് റിബലുകളെ പിന്തുണച്ചിരുന്ന അമേരിക്കയ്ക്കും രംഗത്ത് വരേണ്ടി വന്നു. അങ്ങനെയാണ് വിമത മുന്നേറ്റം 2019-ൽ അട്ടിമറിക്കപ്പെടുന്നത്. അസാദിനെ പിന്തുണയ്ക്കുന്ന റഷ്യയ്ക്കൊപ്പം അസാദിനെ എതിർക്കുന്ന അമേരിക്ക കൂടി കൈകോർത്ത സംഭവമായിരുന്നു അത്. എന്തായാലും 10 ദിവസം മുമ്പ് റിബൽ സേന HTS എന്ന ഷോർട്ട് ഫോമിലാണ് അറിയപ്പെടുന്നത്. ഹയത്ത് തഹ്രീർ അൽ ഷാം എന്നാണ് ഈ പ്രസ്ഥാനത്തിന്റെ പേര്. ഈ വിമത സംഘടനകളെല്ലാം ചേർന്ന് ഒരുമിച്ച് ഒരു സംഘടനയായി രൂപമെടുത്താണ് HTS ആവുന്നത്. എന്തായാലും HTS ഏതാണ്ട് ഒരാഴ്ച മുമ്പാണ് ഭരണം പിടിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങിയത്. അബു മുഹമ്മദ് അൽ ജലോനിയുടെ നേതൃത്വത്തിൽ സിറിയൻ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കം ആരംഭിച്ചത്. അലേപ്പോ പിടിച്ചെടുത്തുകൊണ്ട് അവർ മുന്നേറിയപ്പോഴാണ് മാധ്യമങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഏറെ വൈകാതെ ഹമായും പിന്നീട് ഹോംസും പിടിച്ചപ്പോൾ ഭരണം നഷ്ടപ്പെടുമെന്ന് അസാദിന് പിടികിട്ടി. അസാദ് ഞൊടിയിടയിൽ റഷ്യയുടെ സഹായത്തോടെ നാടുവിട്ടു. ആദ്യം അസാദ് ബ്രിട്ടനിൽ ജനിച്ച അതിസമ്പന്നയായി ജീവിച്ച തന്റെ ഭാര്യ അസ്മ അസാദിനെയും മക്കളെയുമാണ് റഷ്യയിലേക്ക് വിട്ടത്. റിബൽ സേന ഡമാസ്കസിലെത്തിയപ്പോൾ അവർ ഡമാസ്കസിന്റെ ഓരോ ഇടങ്ങളിലേക്കും കയ്യേറ്റം നടത്തിയപ്പോൾ സിറിയൻ പട്ടാളം ഭയന്ന് ഓടിയൊളിച്ചപ്പോൾ ഞൊടിയിടയിൽ റഷ്യ ഒരുക്കി കൊടുത്ത വിമാനത്തിൽ മോസ്കോയിൽ അസാദും ലാൻഡ് ചെയ്തു. ഇപ്പോൾ സുരക്ഷിതമായി അസാദും കുടുംബവും റഷ്യയിൽ താമസിക്കുന്നു. പട്ടാളത്തിന്റെ മേധാവികളും പ്രത്യേകം തയ്യാറാക്കിയ വിമാനത്തിൽ നാടുവിട്ടു. പട്ടാളവും പോലീസുമൊക്കെ റിബൽ സേനയ്ക്കൊപ്പം ചേരുകയായിരുന്നു. അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന് അവർക്കറിയാമായിരുന്നു. അസാദിന്റെ വീഴ്ചയെ രണ്ടു തരത്തിലാണ് ലോകം നോക്കിക്കാണുന്നത്. ഒന്നൊരു ഏകാധിപതിയുടെ വീഴ്ച. കഴിഞ്ഞ അരനൂറ്റാണ്ടായി സിറിയയെ അടിച്ചമർത്തി ഭരിച്ചിരുന്ന ഏകാധിപതി നാടുവിടുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രതീക്ഷ.
അതിന് സൂചനയാണ് ഏതാണ്ട് 60 ലക്ഷത്തോളം സാധാരണ സിറിയക്കാർ പല സാഹചര്യങ്ങളിൽ നാടുവിടേണ്ടി വന്നവർ ഇപ്പോൾ തിരിച്ചു വരുന്നതിന് വേണ്ടി ലെബനീസ് അതിർത്തിയിൽ ക്യൂ നിൽക്കുന്നത്. ലോകത്തെമ്പാടുമായി പടർന്നു പിടിച്ചിരിക്കുന്ന അഭയാർത്ഥികളിൽ ഭൂരിഭാഗവും വാസ്തവത്തിൽ സിറിയക്കാരാണ്. 2011 മുതൽ നടക്കുന്ന ആഭ്യന്തര കലഹത്തെ തുടർന്ന് അനേകം സിറിയക്കാരാണ് റിസ്ക് എടുത്തുകൊണ്ട് ഇവിടെ ജീവിക്കുന്നതിനേക്കാൾ ഭേദമാണെന്ന് കരുതി മരുഭൂമിയും കാടും കടലുമൊക്കെ കടന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഭാഗ്യപരീക്ഷണവുമായി എത്തിയത്. അനേകം പേർ അങ്ങനെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും അഭയാർത്ഥികളായി എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെയൊന്നും എത്തപ്പെടാൻ കഴിയാതെ സിറിയ വിട്ടു പോകേണ്ടി വന്ന അനേകം പേർ ലെബനനിലും മറ്റ് അതിർത്തി പ്രദേശങ്ങളിലും നരക ജീവിതം നയിക്കുകയാണ്. താൽക്കാലിക ഷെഡുകളിലാണ് ഒരു പതിറ്റാണ്ടിലധികമായി അവരുടെ ജീവിതം. അവരിൽ പലരും പ്രതീക്ഷയോടെ ഇതാ ഏകാധിപതി നാടുവിട്ടു പോയിരിക്കുന്നു, ജനാധിപത്യവും അവകാശങ്ങളും തിരിച്ചു വന്നിരിക്കുന്നു എന്ന പ്രതീക്ഷയിൽ സിറിയയിലേക്ക് പോകുന്നതിന് വേണ്ടി ലെബനീസ് അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുന്നു. ഇങ്ങനെ ഏതാണ്ട് 60 ലക്ഷത്തോളം പേർ ഈ ദിവസങ്ങളിൽ സിറിയയിലെത്താൻ പ്രതീക്ഷിക്കുന്നെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ലെബനനും ജോർദാനും അടക്കം അയൽ രാജ്യങ്ങളെല്ലാവരും സിറിയയുമായുള്ള അതിർത്തി അടച്ചിട്ടിരിക്കുകയാണ്. അതേസമയം അൽ ഖൈദയുടെയും ഐസിസിന്റെയും പിന്തുണയുള്ള പുതിയ വിമത സേന അമേരിക്ക പിന്തുണയ്ക്കുന്നു എന്നതുകൊണ്ട് മാത്രം ആയുധം താഴെ വയ്ക്കുമെന്നോ സമാധാനം തിരിച്ചു നൽകുമെന്നോ വിശ്വസിക്കാത്തവർ ഏറെയാണ്. അസാദിനേക്കാൾ ജനവിരുദ്ധനായിരിക്കും, അസാദിനേക്കാൾ ഏകാധിപതിയായിരിക്കും പുതിയ ഭരണാധികാരിയെന്നും അഫ്ഗാനിൽ സംഭവിച്ചതുപോലെ താലിബാൻ മോഡൽ ഭരണമായിരിക്കും സിറിയയിൽ ഉണ്ടാവാൻ പോകുന്നതെന്നും വിശ്വസിക്കുന്നവരാണ് ഒരു കൂട്ടർ. ലോകത്തെവിടെ ഒരു ഭരണകൂടം തകർന്നു വീണാലും സംഭവിക്കുന്നതൊക്കെ ഇപ്പോൾ ഡമാസ്കസിലും സംഭവിക്കുന്നുണ്ട്. ഡമാസ്കസിലെ അസാദിന്റെ കൊട്ടാരം വളഞ്ഞ് ആയിരക്കണക്കിന് സാധാരണ മനുഷ്യർ കൊള്ളയടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ലൂയിസ് വൂട്ടൻ അടക്കം അസാദിന്റെ ഭാര്യ അസ്മയുടെ ആഡംബര വാർഡ്രോബുകളുടെ കാഴ്ചകളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അത് തല്ലിയൊടിച്ച സ്ത്രീകൾ അടക്കമുള്ളവർ സാധന സാമഗ്രികളുമായി പോകുന്ന കാഴ്ചകൾ, ലൂയിസ് വൂട്ടൻ ബാഗുകൾ അടക്കമുള്ളവയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഫെറാറിയും ഓഡിയും അടക്കമുള്ള ആഡംബര കാറുകൾ പലതും റിബൽ സേന തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ മനുഷ്യർ പട്ടിണി കിടക്കുമ്പോൾ, ദുരിതമനുഭവിക്കുമ്പോൾ, അവരുടെ ജീവൻ പോലും സംരക്ഷിക്കാൻ കഴിയാതെ വിഷമിക്കുമ്പോൾ ഏകാധിപതികൾ എങ്ങനെയാണ് ആഡംബര ജീവിതം നയിക്കുന്നത് എന്നതിന് തെളിവായി മാറുന്നു ഈ കൊള്ളയടി ദൃശ്യങ്ങൾ. ഇങ്ങനെ പുറത്തേക്ക് വരുന്ന വാർത്തകളുടെയൊക്കെ പിന്നിൽ പാശ്ചാത്യ മാധ്യമങ്ങളുടെ താല്പര്യങ്ങൾ മാത്രമാണോ എന്നറിയേണ്ടതുണ്ട്. സദ്ദാം ഹുസൈന്റെ കൊട്ടാരം കൊള്ളയടിച്ചപ്പോഴും കേണൽ ഗദ്ദാഫിയെ ദാരുണമായി കൊന്നു തള്ളിയപ്പോഴുമൊക്കെ ഇത്തരം വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ പിന്നീട് അവർ പറഞ്ഞ കഥകൾ പലതും വ്യാജമാണ് എന്നാണ് വ്യക്തമായത്. എന്തായാലും അൽ ബഷാർ അസാദി ഒരു ഏകാധിപതിയും സ്വേച്ഛാധിപതിയുമായിരുന്നെന്നും ഒടുവിൽ തന്റെ ജീവൻ കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹം പോയെന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഡമാസ്കസിലും സിറിയയിലും അടിമുടി അരാജകത്വമാണ്. സെൻട്രൽ ബാങ്ക് കൊള്ളയടിച്ച് വലിയ ബാഗുകളിൽ കാശുമായി പോകുന്ന മനുഷ്യരുടെ ദൃശ്യങ്ങൾ പോലും പുറത്തു വരുന്നുണ്ട്. ആ കാശിന് കടലാസിന്റെ വില പോലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നും ഒരു സാധനം പോലും വാങ്ങാൻ കിട്ടാത്ത ഭീകരമായ അരാജകത്വത്തിലേക്ക് ഏറെ വൈകാതെ സിറിയ നടന്നു നീങ്ങുമെന്നും പാവം മനുഷ്യർ അറിയുന്നില്ല എന്ന് മാത്രം.